ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിക്കാം. അതിന് നമ്മൾ ക്യാൻവാസ് തേച്ചൊട്ടിച്ച ആ ലൈനിങ്ങും ഒറിജിനൽ പീസിൻ്റെ നല്ല വശവും ക്യാൻവാസ് മേളി വരത്തക്ക രീതിയിൽ ലൈനിങ്ങും വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് നമുക്കൊരു മുട്ടുസൂചി കുത്തി വെക്കാം. അത് കറക്റ്റ് സെൻറ്റർ പോകാതിരിക്കാൻ വേണ്ടി ക്യാൻവാസ് തേച്ചൊട്ടിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് അത് തെന്നിപ്പോകത്തില്ല. ഇനി അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് ആ ഓരോ പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ നിർത്തി സൂചി കുത്തി തിരിച്ച് വേണം അടിച്ചെടുക്കാൻ. നല്ല രീതിയിൽ ലെവലിൽ അടിക്കണം. എന്നിട്ട് മുട്ടുസൂചി ഊരി ഊരി കൊടുത്താൽ മതി. ക്യാൻവാസ് തെന്നി പോകത്തില്ല, നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് അതിനൊരു ഇത് വരത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് അത് അടിച്ചെടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട് കട്ട് ചെയ്യുന്ന വീഡിയോ. ആ കട്ടിങ് വീഡിയോ നോക്കിയാൽ മതി ഞാൻ എങ്ങനെയാണ് അത് കട്ട് ചെയ്തേക്കുന്നുള്ളത്. ഇപ്പം നമ്മൾ അത് കറക്റ്റായിട്ട് അടിച്ചെടുത്തു. അടിച്ചെടുത്തിട്ട് നമുക്കിനി ശകലം തയ്യൽ തുമ്പിട്ടിട്ട് ആ നടുക്കത്തെ പോർഷനെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കത്രിക സ്റ്റിച്ചേ കൊള്ളരുത്. സ്റ്റിച്ചേ കൊള്ളാതെ നമ്മുടെ കട്ട് ചെയ്തത് കറക്റ്റാവില്ല, സ്റ്റിച്ച് പൊട്ടിപ്പോകും. ഇനി നമുക്ക് ആ കോർണറൊക്കെ അതുപോലെ തന്നെ നിർത്തി വേണം കട്ട് ചെയ്തെടുക്കാൻ. അത് കട്ട് ചെയ്ത് ആ പീസ് മാറ്റിയതിന് ശേഷം ഓരോ കോർണറും ഒന്ന് കത്രിക കൊണ്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. സ്റ്റിച്ചേ കൊള്ളരുത്. എന്നിട്ട് അവിടെ എവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഓരോ വെട്ട് കൊടുക്കുമ്പോൾ നമുക്കത് തിരിച്ചിടുമ്പോഴത്തേക്ക് നല്ല ഷേപ്പിൽ കൃത്യമായിട്ടത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇനി നമുക്കത് മറിച്ചിടണം. അതായത് നല്ലപോലെ അരിഞ്ഞു കൊടുത്തിട്ട് ഇനി നമുക്കത് മറിച്ചിടണം. കാരണം ആ നല്ല വശത്തിൻ്റെ അകത്തോട്ടത് മടക്കി വെച്ചിട്ട് അതൊന്ന് അങ്ങനെ കൃത്യമായിട്ട് പിടിക്കുമ്പോൾ തന്നെ കിട്ടും. കാരണം നമ്മൾ അരിഞ്ഞു കൊടുത്തേക്കാണ്, പെർഫെക്റ്റായിട്ടാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടും. എന്നിട്ട് ഓരോ പോയിൻറ്റും കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ സൂചി കുത്തി നിർത്തി തിരിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കണം. വീഡിയോ ഉപകാരപ്രദമാവുന്നെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കഴുത്തിൻ്റെ ആ ഭാഗം നല്ലതുപോലെ നല്ലതുപോലെ പിടിച്ച് നമുക്ക് അടിച്ചതിന് ശേഷം നമുക്കിനി ഒന്നും കൂടി ഒരു പ്രഷർ ഫുട്ട് വീതിയിൽ നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കണേ. കാരണം അതങ്ങനെ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കും. പിന്നെ നമുക്ക് അത് നേരെ പിടിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി അടിച്ചെടുക്കാം. നല്ലതുപോലെ പിടിച്ച് അതിനി കറക്റ്റായിട്ട് കിട്ടും. ക്യാൻവാസ് ഉള്ളതുകൊണ്ട് ഒരു ബലം കിട്ടും. പിന്നെ കോട്ടൺ പീസാണ്, കട്ടിയുള്ള പീസാണ്. അപ്പോൾ ഒരുപാട് തെന്നി മാറത്തില്ല. നമ്മൾ അല്ലാതെ ഷിഫോൺ മെറ്റീരിയലൊക്കെ അടിക്കുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറുന്നത്. ഇതങ്ങനെ മാറത്തില്ല, കട്ടിയുള്ള പീസാണ്, ലൈനിങ് കൂടെ ഉള്ളതുകൊണ്ട് നല്ല ബലത്തായിരിക്കും. അങ്ങനെ നമുക്കത് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. അപ്പം തന്നെ നല്ല കറക്റ്റായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഷേപ്പിനൊരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആം ഹോളിൻ്റെ അവിടെ ഞാൻ നല്ല പീസ് ഇച്ചിരി കൂട്ടിയിട്ടാണ് വെട്ടുന്നതെന്ന്. അത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആം ഹോൾ അടിച്ചെടുക്കാം. അടിച്ച് എടുത്തിട്ട് ആ ഭാഗം അത്രയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. മറുവശത്തത് ഞാൻ കാണിച്ചിട്ടില്ല, ഒരു വശത്ത് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ തന്നെ സെയിം രീതി അപ്പുറത്തെ വശത്തും ചെയ്തെടുക്കണം. എന്നിട്ട് അത് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം.
ഒരുപാട് കയറിപ്പോകരുത്. കറക്റ്റ് ലൈനിങ് പീസിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ വേണം കട്ട് ചെയ്ത് മാറ്റാൻ. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അങ്ങനെ അടുത്ത വശം അങ്ങനെ തന്നെ ചെയ്യുക. ഇനി നമുക്ക് ബാക്ക് പീസും തയ്ക്കുമ്പം നല്ല നല്ല തുണിയുടെ നല്ല വശം അതിന് മുകളിലായിട്ട് ലൈനിങ് വെച്ചിട്ട് ഞാൻ റൗണ്ട് നെക്കാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിനി അത് ഒരേപോലെ തയ്യൽ തുമ്പ് പിടിച്ച് വെച്ചുകൊണ്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. കറക്റ്റായിട്ട് പിടിക്കണം. നല്ലതുപോലെ നമുക്കത് റൗണ്ട് ഷേപ്പിൽ തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്തിട്ട് നമുക്കതിനി ഒന്ന് പതിച്ചടിക്കണേ. അത് നമുക്ക് ചെയ്യാം. നല്ലപോലെ അത് അടിച്ചെടുക്കുക. ഇനി നമുക്കതിൻ്റെ ഓരോ വശവും, അതായത് ആ റൗണ്ട് വരുന്ന ആ ഷേപ്പ് വരുന്ന ആ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. എന്നാൽ നമുക്ക് തിരിച്ചിട്ട് നമുക്കിനി ഒന്ന് പതിച്ചും കൂടെ അടിക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, തിരിച്ചിട്ട് ഇനി അത് തിരിച്ച് വെച്ചുകൊണ്ട് ലൈനിങ് പീസിൻ്റെ സൈഡിലോട്ട് തയ്യൽ തുമ്പ് വരത്തക്ക രീതിയിൽ പിടിക്കണം. കാരണം നമുക്ക് അകത്തുനിന്ന് അങ്ങനെ പിടിച്ച് പിടിച്ചെടുത്താൽ മതി. തയ്യൽ തുമ്പ് ലൈനിങ് പീസിൻ്റെ വശത്തായിരിക്കണം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളത് പതിച്ചടിച്ചെടുക്കുക. അത് അങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മൾ കൈ അടിയിൽ കൂടിയിട്ട് നമ്മളിങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അത് കിട്ടും. പതിച്ചടിച്ചതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് വേണം ബാക്ക് പീസ് അടിക്കാനായിട്ട്. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ഫ്രണ്ട് പീസ് നമ്മൾ മൊത്തത്തിൽ അടിച്ചെടുത്തതാണ്. ആ ഫ്രണ്ട് പീസിൻ്റെ നല്ല തുണിയുടെ ആ വശവും നമ്മളുടെ ബാക്ക് പീസിൻ്റെ നല്ല തുണിയുടെ വശവും വെച്ചിട്ട് ലൈനിങ് ഇത് ഞാൻ വീഡിയോ കാണിക്കുന്നത് പോലെ അതിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ച് കൃത്യമായിട്ട് പിടിച്ചുകൊണ്ട് നമുക്കവിടെ ഒന്ന് അടിച്ചെടുക്കാം. ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് അങ്ങനെയാണ്. നമുക്കവിടെ കെട്ടിട്ട് നല്ലതുപോലെ പിടിച്ച് വേണം ചെയ്യാൻ. കെട്ടിട്ട് അല്ലെങ്കിൽ ലൈനിങ് വെളിയിലേക്ക് ചാടിക്കിടക്കും. നല്ലപോലെ കെട്ടിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണേ എല്ലാം. എന്നിട്ട് അങ്ങനെ അടിച്ചെടുത്തിട്ട് നമുക്കിനി തിരിച്ചാൽ മതി. കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം, അന്നേരം ഷേപ്പ് കിട്ടും. കണ്ടോ, കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് നമുക്ക് റൗണ്ട് ചെയ്ത് പതിച്ചടിച്ചതിൻ്റെ മുകളിൽ കൂടെ നമുക്കിനി അടിച്ചെടുക്കാം. നല്ലതുപോലെ ഷേപ്പിൽ കിട്ടും. ഒരടി അടിച്ചാൽ മതി. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഒരടി അടിച്ചാൽ മതി. ഞാൻ ഒരു പ്രഷർ ഫൂട്ടാകൃതിയിൽ ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ടേ. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കവിടെ കെട്ടിട്ടിട്ട് അടുത്തത് ഒരു പ്രഷർ ഫൂട്ടിൻ്റെ വീതി നമ്മൾ ഫ്രണ്ടിൽ എങ്ങനെയാണോ അടിച്ചത് ആ വീതി തന്നെ ആയിരിക്കണം. അടിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തതുപോലെ തന്നെ, കാരണം ഞാൻ ആ ഫ്രണ്ട് പീസ് ആം ഹോളിൻ്റെ അവിടെ തയ്യൽ തുമ്പിട്ടതുപോലെ തന്നെയാണ് ഞാൻ ബാക്ക് പീസിന് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് ആ ഭാഗവും നല്ലതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. ലൈനിങ്ങിൻ്റെ ഇറമ്പിൽ കൂടെ തന്നെ അടിക്കണം. അടിച്ചിട്ട് നമുക്ക് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നതുകൊണ്ടാണ് ഞാൻ രണ്ട് വശവും കാണിക്കാത്തത്. അടുത്ത വശവും അതുപോലെ തന്നെ നമ്മളിങ്ങനെ തയ്ച്ചെടുക്കണം. ഇനി ഫ്രണ്ട് പീസ് ഇച്ചിരി ഒന്ന് കുഴിച്ച് വെട്ടണം. അത് ഞാൻ കട്ടിങ് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയായിരുന്നു. അത് നമുക്കൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കാം. വീഡിയോ കാണിച്ചേക്കുന്ന പോലെ ചെയ്താൽ മതി. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇത്രയും തയ്ച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്ക് സ്ലീവ് അടിക്കണം. സ്ലീവ് അടിക്കാനായിട്ട് നല്ല തുണിയുടെ മുകളിലേക്ക് ലൈനിങ് പീസ് വെച്ചിട്ട് ഒരുപോലെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ആദ്യം നമുക്ക് അതിൻ്റെ പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഒരു പ്രഷർ ഫുട്ടിൻ്റെ വീതിയിൽ വേണം അടിച്ചെടുക്കാൻ. അത് അടിച്ചതിന് ശേഷം അത് നമുക്ക് പതിച്ചെടുക്കണം. നമ്മൾ ബാക്ക് പീസ് പതിച്ചടിച്ചതുപോലെ തന്നെ ഇതും ലൈനിങ് പീസിൻ്റെ വശത്തേക്ക് വേണം നമുക്കെന്ത് വരാൻ, തയ്യൽ തുമ്പ് വരാൻ. തയ്യൽ തുമ്പ് ലൈനിങ് പീസിൻ്റെ വശത്തേക്ക് വരത്തക്ക രീതിയിൽ പിടിച്ചുകൊണ്ട് അതൊന്ന് പതിച്ചടിച്ചെടുക്കാം. അത് നേരെ പിടിച്ചാൽ മതി, അങ്ങ് കറക്റ്റായിട്ട് വന്നോളും. ലൈനിങ് പീസിൻ്റെ അവിടോട്ട് നമുക്ക് ആ തയ്യൽ തുമ്പ് പിടിച്ച് പിടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അളവിലത് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിൽ കൂടി ആദ്യം ഇറമ്പിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു പ്രഷർ ഫുട്ടിൻ്റെ വീതിയിൽ തന്നെ ഇനി നമുക്ക് അതിൽ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുക്കണം. അതുകൂടെ നമുക്ക് അടിച്ചെടുക്കാം. കറക്റ്റായിട്ട് പിടിച്ച് നേരെ അടിച്ചെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഞാൻ ആം ഹോളിൻ്റെ അവിടെ ചെയ്തേക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഈ സ്ലീവിൽ ഇച്ചിരി പീസ് ഇട്ടിട്ടാണ് വെട്ടിയേക്കുന്നത്. അത് നമുക്കിനി കറക്റ്റായിട്ട് ലൈനിങ്ങിൽ അടിച്ചെടുത്തതിന് ശേഷം ബാക്കി പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് സ്ലീവ് ഇതുപോലെ സെയിം രീതിയിൽ തന്നെ ചെയ്യണേ. ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്നതേ ഞാൻ എടുത്തിട്ടുള്ളൂ. രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ടാണ് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് രണ്ട് സ്ലീവും അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം, ഫ്രണ്ട് പീസ് അതായത് ഫ്രണ്ട് വശം വരുന്നിടത്ത് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് ഭാഗം നമുക്കൊന്ന്, അതായത് ഒരു അര ഇഞ്ച് ഇതിൽ നമുക്കതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ഇത്
സ്റ്റിച്ച് ചെയ്യാം. ഇനി ഷോൾഡറിൻ്റെ സെൻറ്ററും കൈയുടെ സെൻറ്ററും, അതായത് വെട്ടി വെച്ചിരിക്കുന്ന പീസിൻ്റെ സെൻറ്റർ പീസും കൂടെ ഒരുപോലെ വെച്ച് നമുക്ക് ഒരേ തയ്യൽ തുമ്പ് രീതിയിൽ വരുന്ന രീതിയിൽ തന്നെ അത് പിടിച്ചുകൊണ്ട്, ഒരുപാട് വലിക്കരുത്, കറക്റ്റായിട്ട് പിടിച്ചുകൊണ്ട് നമുക്കതിനത് തയ്ച്ചെടുക്കാം. നല്ലതുപോലെ ശ്രദ്ധിച്ച് തയ്ച്ചെടുക്കുക. രണ്ട് വശവും തയ്ച്ചെടുക്കണം. ഇപ്പുറത്തെ വശവും അതുപോലെ തന്നെ പിടിച്ചുകൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഒരു സൈഡിലേ ഞാൻ കാണിക്കുന്നുള്ളൂ, അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കണം. ശ്രദ്ധിച്ച് ഒരേ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ തയ്ച്ചെടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്യണേ. ഇനി അതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നേരെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കൈവണ്ണം അടയാളപ്പെടുത്താം. കൈവണ്ണം എനിക്ക് 7 ഇഞ്ചാണ്. ഞാൻ കട്ടിങ് വീഡിയോ കറക്റ്റായിട്ടെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്കത് അടിച്ചെടുക്കാം. ഇതൊരു XXL അളവുകാർക്ക് പറ്റിയ അളവാണ്. ആ രീതിയിൽ അത് പിടിച്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നുകൂടെ നല്ല രീതിയിൽ മാർക്ക് ചെയ്തെന്നേ ഉള്ളൂ. അവിടെ നമ്മൾ സ്റ്റിച്ചിൻ്റെ അവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് നിർത്തണം. ഇനി അവിടെ നിന്ന് ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുത്തിടാം. ഒരു പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുത്തിടാം. കെട്ടിട്ട് കൊടുക്കണം. നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ താഴെ നിന്നാണ് അടിച്ച് പോകുന്നത്. സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് കെട്ടിട്ടാണ് മേലോട്ട് അടിച്ച് പോകുന്നത്. കറക്റ്റ് അളവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തെന്നിയൊന്നും പോകത്തില്ല. കറക്റ്റായിട്ട് കൈക്കുഴിയും കയ്യിൽ വണ്ണമൊക്കെ കിട്ടും. എനിക്കവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കവിടെ കെട്ടിട്ട് തയ്ക്കാം. അവിടെ നമ്മളതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. ഇനി നമുക്ക് ലൈനിങ് പീസ് ഒന്ന് മടക്കിയടിക്കാം. ലൈനിങ് പീസിൻ്റെ താഴ്വശം ഒന്ന് മുകളിലേക്ക് മടക്കിയടിക്കാം. അതൊരു 1 ഇഞ്ച് വീതിയിലോ 1.5 ഇഞ്ച് വീതിയിലോ നിങ്ങളുടെ ഇഷ്ടത്തിന് മടക്കി അടിച്ചെടുക്കുക. ഞാനത് മടക്കിയടിച്ച് രണ്ട് സൈഡും മടക്കിയടിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കാം. സ്ലിറ്റ് അടിക്കാനായിട്ട് താഴെ നിന്ന് മുകളിലോട്ട് അത് സ്റ്റിച്ചിൻ്റെ ആ ലൈനിങ് പീസും ഒറിജിനൽ പീസും കൂടെ ഒന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ സൗകര്യമാണ്. ഞാനങ്ങനെ അടിച്ചിട്ടില്ല, കോട്ടൺ പീസായതുകൊണ്ട് തെന്നിപ്പോകത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഞാനങ്ങ് തയ്ക്കുവാണ്. സ്ലിറ്റ് രണ്ടായിട്ട് മടക്കി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് അടിച്ചെടുക്കുക. ആ കോർണർ ഭാഗം വരുമ്പോഴത്തേക്ക് അത് ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ പിടിച്ച് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തണം. മുകളിൽ വന്ന് നമ്മൾ കെട്ടിയിട്ടേക്കുന്ന ഭാഗത്ത് വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയിട്ട് സൂചി അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കറക്കിയെടുക്കണം. കറക്കിയെടുത്ത് വെച്ച് നല്ലതുപോലെ കോർണർ കോർണറായിട്ട് തന്നെ കിട്ടത്തക്ക രീതിയിൽ മറു സൈഡും അതുപോലെ തന്നെ മടക്കിയെടുക്കണം. മടക്കിയെടുത്ത് നമുക്ക് തയ്ച്ചെടുക്കാം. നല്ലതുപോലെ പിടിച്ച് മടക്കിയെടുത്ത് നല്ലതുപോലെ കിട്ടും. ആ പോയിൻ്റ് പോയിൻ്റായിട്ട് കിട്ടണം. സൂചി കുത്തി നിർത്തി കറക്റ്റായിട്ട് ഇതേ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവിടുന്ന് കണ്ടോ ഞാൻ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ നമുക്കിനി നേരെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റ് താഴോട്ടും അതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. സൂചി കുത്തി കോർണർ വരുന്ന ഭാഗത്തെല്ലാം സൂചി കുത്തി നിർത്തി വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് ആ പോയിൻ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇനി താഴേക്ക് അതേ രീതിയിൽ തന്നെ ഒരു ഇഞ്ച് വീതിയിൽ മടക്കിയെടുത്ത് നമുക്ക് തയ്ച്ചെടുക്കാം. നല്ലതുപോലെ പിടിച്ച് കൊടുക്കണം. അന്നേരത്തേക്ക് ചുളുക്കവും ഇതൊന്നും വരത്തില്ല. നല്ലതുപോലെ നമുക്കത് ആ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റാം. അപ്പുറത്തെ വശം ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ആ അരികു വശവും കൂടെ ഒന്നുകൂടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അത് ആ ഇറമ്പി കൂടെ തുമ്പത്തൂടെ തന്നെ അടിക്കണേ, എന്നാലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അത്രയും ഭാഗവും നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തത് ആ കോർണറിൻ്റെ അവിടെ വന്ന് വീണ്ടും അതുപോലെ തന്നെ കുത്തി നിർത്തി താഴേക്ക് അടിച്ചു മാറ്റാം. നല്ലതുപോലെ അടിച്ചു മാറ്റുക. അതിന് ശേഷം നമുക്കിനി ടക്കടിക്കണം ബാക്കിൽ, അതായത് ബാക്കി പുറം നമ്മുടെ ഒന്ന് ഷേപ്പിലിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് 4 ഇഞ്ച് രണ്ട് സൈഡിലേക്ക്, അതായത് 8 ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. താഴേക്ക് ഞാനിപ്പം 8 ഇഞ്ചാണ് താഴേക്ക് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ സ്ലിറ്റ് ഇത് ടക്കടിച്ച് വെച്ചിട്ടാണെങ്കിലും തയ്ച്ചാൽ മതി. എന്നിട്ട് ഞാൻ ദേ വരയ്ക്കുന്നത് പോലെ ഇച്ചിരി കൂടിപ്പോയി അങ്ങനെ പിടിച്ചിട്ട് നമുക്കത് സെൻറ്റർ 2 പോയിൻറ്റും കൂടെ പിടിച്ചിട്ട് ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ കണ്ടോ, അങ്ങനെ പിടിച്ചിട്ട് അങ്ങ് അടിച്ചു വിട്ടാൽ മതി. നടുഭാഗം ഇച്ചിരി കയറിയും താഴോട്ട് ഇച്ചിരി കുറച്ചുമായിട്ട് നമുക്ക് അടിച്ചു മാറ്റാം. രണ്ട് സൈഡും അതുപോലെ തന്നെ 2 ടക്കും നമുക്കങ്ങനെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് താഴ്വശം, ഏറ്റവും താഴത്തെ വശം നമുക്കൊന്ന് 1 ഇഞ്ച് മേളിലേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണേ. എന്നാലേ നമ്മൾ അല്ലെങ്കിൽ രണ്ട് സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് തൂങ്ങിക്കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതും നമുക്ക് മടക്കിയടിക്കാം.
നമ്മൾ സ്ലിറ്റിനൊക്കെ മടക്കി അടിച്ചില്ലേ, അതുപോലെ തന്നെ താഴ്വശവും രണ്ട് മടക്കായിട്ട് മടക്കി ഒരു ഇഞ്ച് വീതിയിൽ മടക്കിയെടുത്ത് അടിച്ചെടുക്കാം. നല്ലതുപോലെ പിടിച്ചടിച്ച് കൊടുക്കണം. അടിച്ച് ഇനി നമുക്ക് അതിൻ്റെ താഴ്വശം ഒന്ന് അടിച്ചു കൊടുക്കണം. അതിനകത്ത് ആ അരികെ ചേർത്തടിച്ചാൽ മതി. അപ്പം നമ്മൾ നല്ലതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
നമുക്കിനി ബാലൻസ് വന്ന തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഷേപ്പാക്കി എടുക്കാം. ലോക്ക് ചെയ്യുന്നവർക്ക് ലോക്ക് ചെയ്യാം. കൂടുതൽ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്.